ഒരു പുതിയ കോഴിക്കോട് എന്നുള്ളതാണ് ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. കോഴിക്കോടിൻ്റെ സമഗ്ര വികസനം ഉറപ്പുവരുത്താൻ ആവശ്യമായ ഒരു വികസന രേഖ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഇത് പ്രകാശനം ചെയ്യും. ആ വികസന രേഖയിൽ കോഴിക്കോടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ വിഷയങ്ങളും, കോഴിക്കോടിലെ 7 അസംബ്ലി മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട വികസന പ്രശ്നങ്ങളാണ് ഞങ്ങളിതിൽ അവതരിപ്പിക്കുന്നത്. അതിൽ വ്യവസായ മേഖലയുണ്ട്, വാണിജ്യ മേഖലയുണ്ട്, വ്യാപാര മേഖലയുണ്ട്, ആരോഗ്യ മേഖലയുണ്ട്, തൊഴിൽ മേഖലയുണ്ട്, കാർഷിക മേഖലയുണ്ട്, വിദ്യാഭ്യാസ മേഖലയുണ്ട്. എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് ഒരു സർവസ്പർശിയായിട്ടുള്ള വികസന രേഖയാണ് പുറത്തിറങ്ങാൻ വേണ്ടി പോകുന്നത്. അത് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ വോട്ടർമാരുടെയും കയ്യിൽ ആ വികസന രേഖ എത്തിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
യുവാക്കളുടെ സാന്നിധ്യം എങ്ങനെയാണ് ഇപ്പോൾ പാർട്ടിയിൽ?
രാജ്യത്തിലെ യുവാക്കൾ മുഴുവനും ഇപ്രാവശ്യം നരേന്ദ്രമോദിയോടൊപ്പമാണല്ലോ. അത് കോഴിക്കോടും വ്യത്യസ്തമൊന്നുമല്ല. പുതിയ തലമുറയിൽപ്പെട്ട വോട്ടർമാർ, പുതിയ വോട്ടർമാർ, വിദ്യാർത്ഥികൾ, ഇവരെല്ലാവരും ഒരു ഡെവലപ്ഡ് രാജ്യമുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തിലാണ്. അപ്പം മോഡിഫൈഡ്